സങ്കീർത്തനം അറുപത്തഞ്ച് സമൃദ്ധിച്ചൊരിയുന്ന ദൈവം ദൈവമേ സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുതിർഹനാണ് അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും പ്രാർത്ഥന ശ്രമിക്കണമേ മർത്തരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവന്ന് വരുന്നവൻ ഭാഗ്യവാൻ ഞങ്ങൾ അങ്ങയുടെ ആലയ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും ഞങ്ങളുടെ രക്ഷകനായതേയുമേ ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടെ നിന്നാണ് അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരുമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ടു ഭയപ്പെടുന്നു ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും വാക്കുകൾ ആനന്ദം കൊണ്ട് ആർത്ത് വിളിക്കാൻ അങ്ങടിയാക്കുന്നു അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അവിടുന്ന് അതിനെ നനയ്ക്കുന്നു അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു ദൈവത്തിൻ്റെ നദി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു അവിടുന്ന് അതിൻ്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നയിക്കുന്നു കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു സംവത്സരങ്ങളെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മൗടം ചാർത്തുന്നു അങ്ങയുടെ രസത്തിൻ്റെ ചാലുകൾ പുഷ്ടി പൊഴിയുന്നു മരുപ്രദേശത്തെ പുറങ്ങൾ ചൊരിയുന്നു കുന്നുകൾ സന്തോഷമണിയുന്നു മേച്ചൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടത്തെ കൊണ്ട് ആവൃതമാകുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു സന്തോഷം കൊണ്ട് ആർത്തുപാടുന്നു ഇത്രയുമാണ് വീഡിയോയിലുള്ളത് കൃത്യാവി ഞങ്ങളീ അനുഗ്രഹിക്കണം ഈ പരിശുദ്ധ പരമ ദീപികകാരുണ്യത്തിന് Nēr ūm ārādhēn sūdhīm guvēchē ūndā rīgitē, īsum jīhāikēn